മുംബൈ നഗരത്തിലെ ആദ്യ ഭൂഗർഭ മെട്രോ ലൈനിൽ സർവീസ് തുടങ്ങി. പ്രമുഖ വാണിജ്യ കേന്ദ്രമായ ബാന്ദ്ര കുർള കോംപ്ലക്സിൽ നിന്ന് ആരെ ജോഗേശ്വരി ലിങ്ക് റോഡ് വരെ നീളുന്ന ഭൂഗർഭ പാതയിലെ ആദ്യ ട്രെയിൻ പ്രധാനമന്ത്രി narendra modi ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് ബി കെ സിയിൽ നിന്ന് സാന്താക്രൂസ് വരെ അദ്ദേഹം യാത്ര ചെയ്തു. കൊളംബോ ബാന്ദ്ര മെട്രോ ലൈൻ മൂന്ന് ആദ്യഘട്ടത്തിന്റെ ഭാഗമായ അക്വാ ലൈനിലാണ് ഭൂഗർഭപാത. പൂർണ്ണമായും ഭൂമിക്കടിയിലൂടെ കടന്നുപോകുന്ന മെട്രോ ലൈൻ നഗരത്തിലെ ഗതാഗത കുരുക്കിന് ആശ്വാസമാകും. മുംബൈ നഗരത്തെ പശ്ചിമ ഭാഗവുമായി ബന്ധിപ്പിക്കുന്നതാണ് പാത. മുംബൈ വിമാനത്താവളത്തിന്റെ ഒന്നും രണ്ടും ടെർമിനലുകളിലെത്താം. മഹാരാഷ്ട്ര സർക്കാരിന്റെ അഭിമാന പദ്ധതിയെന്ന് വിശേഷിപ്പിക്കുന്ന തുരങ്കപാതയുടെ നിർമ്മാണം തുടങ്ങിയത് രണ്ടായിരത്തി പതിനേഴിലാണ്. രാജ്യത്ത് ഭൂഗർഭ മെട്രോ സംവിധാനം പ്രവർത്തിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ മുംബൈ നഗരം കൂടി ഇടം നേടുകയാണ്. അക്വാ ലൈൻ അഥവാ മുംബൈ മെട്രോ ത്രീ ആണ് ഈ നേട്ടം കൈവരിക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചിരുന്നു. ആരെ മുതൽ J V L R B K C വരെ നീളുന്നതാണ് ആദ്യഘട്ടം. ഉദ്ഘാടനം കഴിയുന്നതോടെ ഈ പാത പ്രവർത്തനക്ഷമമാകും. മഹാരാഷ്ട്രയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ഈ മെട്രോ ലൈനിന്റെ ഉദ്ഘാടനം എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. മുംബൈ പോലെയുള്ള അതീവ ജനസംഖ്യയെ ഉൾക്കൊള്ളുന്ന വൻ നഗരത്തിൽ ഗതാഗത തടസ്സവും മറ്റു ബുദ്ധിമുട്ടുകളും ഇല്ലാതാക്കാൻ പൊതുഗതാഗത സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമാണ് ഈ നീക്കം. മുംബൈ മെട്രോ ത്രീ പാത മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഭൂഗർഭ മെട്രോയാണ്. പന്ത്രണ്ട് ദശാംശം നാല് നാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇടനാഴിയിൽ പത്ത് സ്റ്റേഷനുകളാണുള്ളത്. തുടക്കത്തിൽ എട്ട് കാറുകൾ അടങ്ങുന്ന ഒൻപത് ട്രെയിനുകൾ ഈ റൂട്ടിൽ സർവീസ് ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മൊത്തം തൊണ്ണൂറ്റിയാറ് പ്രതിദിന ട്രിപ്പുകളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒരു മെട്രോ ട്രെയിനിൽ രണ്ടായിരത്തി അഞ്ഞൂറ് യാത്രക്കാരെ വരെ കൊണ്ടുപോകാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. രണ്ട് മെട്രോ ട്രെയിനുകൾക്കിടയിലുള്ള സമയം ആറ് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ആയിരിക്കും. രാവിലെ ആറ് മുപ്പത് മുതൽ രാത്രി പത്ത് മുപ്പത് വരെയായിരിക്കും മുംബൈ മെട്രോ ത്രീയുടെ പ്രവർത്തന സമയം. എന്നാൽ വാരാന്ത്യങ്ങളിൽ ഈ സമയത്തിൽ മാറ്റമുണ്ടാകും. രാവിലെ എട്ടര മുതലാവും സർവീസ് തുടങ്ങുക. രാത്രി പത്തര വരെ തന്നെ സർവീസ് ഉണ്ടാവും. യാത്രാ നിരക്ക് പത്ത് മുതൽ അൻപത് യാത്രക്കാർക്ക് ടിക്കറ്റ് വാങ്ങാം. മുംബൈ മെട്രോ ത്രീ സ്റ്റേഷനുകൾ: Aarey, M I D C, SEEPZ, Marol Naka, C S M I A T one, Sahar road, C S M I A T two, Vidyanagari, Dharavi, B K C എന്നിവ ഉൾപ്പെടെ ഈ ലൈനിലെ പത്തിൽ ഒൻപത് ഭൂഗർഭ സ്റ്റേഷനുകളാണ്. അതേസമയം മുംബൈയിൽ നിർമ്മാണത്തിലുണ്ടായിരുന്ന മെട്രോ മൂന്ന് കോറിഡോർ മുപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം എട്ട് രണ്ട് കോടി രൂപ ചെലവിലാണ് ഒരുക്കിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇത് പൂർണ്ണമായി പ്രവർത്തനക്ഷമമാകുമെന്ന് ആദ്യം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതിനു മുൻപാണ് ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. ഇതിനു മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയോടെ വോർലിയിലെ ആചാര്യ അത്രേ ചൌക്ക് വരെ സർവീസ് നീട്ടാനുള്ള പദ്ധതിയും അവർ മുന്നോട്ട് വച്ചിരുന്നു. പദ്ധതിയുടെ ആദ്യഘട്ട ഉദ്ഘാടനം മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന വിമർശനം പ്രതിപക്ഷം അന്നേ ഉയർത്തിയിരുന്നു. പദ്ധതി പൂർണ്ണമായും പൂർത്തീകരിക്കാൻ ഇനിയും ഒരു വർഷത്തോളം സമയം ശേഷിക്കെയാണ് ഉദ്ഘാടനമെന്നും ആശ്ചര്യം ഉയർന്നിരുന്നു. എന്നാൽ അതാണിപ്പോൾ യാഥാർത്ഥ്യമായത്. നൂറ്റി പതിനാറ് ദശാംശം ഒരു കിലോമീറ്റർ ദൈർഘ്യമുള്ള രണ്ടാം ഘട്ട മെട്രോ പാതയുടെ മാധവാരം സിപ്കോട്ട് ഇടനാഴിയുടെ ഭാഗമായാണ് ഗ്രീൻ വോയ്സ് റോഡ് അടയാർ ഭൂഗർഭപാത നിർമ്മിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് മീറ്റർ നീളമുള്ള തുരങ്കത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിലാണ് ആരംഭിച്ചത്. അടയാർ നദിക്കടിയിൽ പലയിടത്തും കാഠിന്യമേറിയ പാറകൾ ഉള്ളതിനാൽ ഏറെ പണിപ്പെട്ടാണ് തുരങ്ക നിർമ്മാണം പൂർത്തിയാക്കിയത്. പാറകൾക്ക് മുകളിൽ മണൽ അടിഞ്ഞിട്ടുള്ളതിനാൽ വ്യത്യസ്ത സാഹചര്യങ്ങളാണ് നിർമ്മാണത്തിലുടനീളം അഭിമുഖീകരിച്ചത്. കാഠിന്യത്തിനനുസരിച്ച് യന്ത്രത്തിന്റെ അഗ്രഭാഗത്ത് മാറ്റം വരുത്തേണ്ടിയും വന്നിരുന്നു. News desk, Keralakaumudi.